ഹലോ ഗൈസ്, ഒരു പടം നിങ്ങൾ ആരെങ്കിലും മിസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്ന് കണ്ടോട്ടെ എന്ന് വെച്ച് സജസ്റ്റ് ചെയ്യുവാണേ. ഞാൻ മിസ്സാക്കിയ പടങ്ങളിലൊന്ന് ഈ പടം. പല പ്രാവശ്യം ഞാൻ തിയേറ്ററിൻ്റെ അവിടെ ചെന്നിട്ട് പലതവണ ഞാൻ ആലോചിച്ചിരുന്നു കയറണോ കയറണോ വേണ്ടെന്ന് ആലോചിച്ചിട്ട് വിട്ടുകളഞ്ഞൊരു പടം. സത്യമായിട്ട് നിരാശയുണ്ട്. നമ്മുടെ സ്ലം ഡോഗ് മില്യണറിനകത്ത് അഭിനയിച്ചിരുന്ന സ്ലം സ്ലം ഡോഗ് മില്യണയർ അകത്ത് അഭിനയിച്ചിരുന്ന ദേവ് പട്ടേലിനെ ഓർക്കുന്നുണ്ടോ? കാലം കുറച്ച് കഴിഞ്ഞ് അന്നത്തെ ചെറിയ പയ്യൻ വളർന്നിട്ട് ഇന്നൊരു യുവാവായി. പുള്ളി സംഭവം കൊള്ളാം. അവൻ ഒറ്റയ്ക്ക് എഴുതിയ കഥ, അവൻ എഴുതിയ കഥ അവൻ തന്നെ സംവിധാനം ചെയ്ത് അവൻ തന്നെ യൂറോപ്യൻ മാർക്കറ്റ് റിലീസ് ചെയ്യുമെന്ന് പറയുമ്പം കാലം പോയ പോക്ക് ഓർക്കണം. ഇന്ത്യയിൽ നിന്ന് അടുത്ത ഒരു വാഗ്ദാനം തന്നെ പറയണം. monkey man ഒരു അമേരിക്കൻ ആക്ഷൻ ത്രില്ലർ മൂവിയാണ്. ഇത് ഇന്ത്യൻ റിലീസ് അല്ല. അത് യൂണിവേഴ്സൽ പിക്ചർ ഇത് എടുത്ത് വിതരണം ചെയ്യുന്നു എന്ന് പറയുമ്പം അതിൻ്റെ അതിൻ്റെ ലെവൽ ഓർക്കണം. തീർച്ചയായിട്ടും പ്രൗഡ് മൊമെൻ്റാണ് ഇതുപോലത്തെ ഒരാൾ ഇങ്ങനൊരു പടം ചെയ്ത് എത്തിച്ചതിനകത്ത് നമുക്ക് തീർച്ചയായിട്ടും അഭിമാനിക്കാം. ആ ബ്രൂട്ടൽ ആക്ഷൻ ഒരു ഒരു നഷ്ടവും ഇല്ല കേട്ടോ. ഇഷ്ടംപോലെ ബ്രൂട്ടൽ ആക്ഷനകത്തുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ജോൺ വിക്ക് എന്ന് എടുത്ത് പറയുന്നത്. ജോൺ വിക്കിൻ്റെ സ്റ്റൈലിലുള്ള ആക്ഷൻ ഇഷ്ടമാണ്. അതായത് കഴുത്തി കത്തി കുത്തി ഇറക്കിയിട്ട് കുത്തി ഇറക്കിയത് പോരാത്തപ്പം കൈ വായും കൊണ്ട് കടിച്ചെടുത്ത് കഴുത്ത് കീറി വിടുന്ന സീനൊക്കെ ഉണ്ട്. അതൊക്കെ പച്ചയ്ക്ക് അതേപടി കാണിക്കുവാണ്. അപ്പം അങ്ങനെ ബ്രൂട്ടൽ ആക്ഷൻ ഇഷ്ടമില്ലാത്ത ആൾക്കാർ തീർച്ചയായിട്ടും ഈ പടം കാണാൻ നിൽക്കരുത്. ഇഷ്ടം പോലെ ബ്ലഡേ ഉള്ളൂ ഈ പടത്തിൻ്റെ. അന്ന് അന്ന് ഈ പടം കാണാതിരിക്കാൻ ഞാൻ എന്നെ പുറകോട്ട് വലിച്ച ഏറ്റവും വലിയ ഒരു ഒരു ഘടകവും ഇത് തന്നെയായിരുന്നു. ഫുള്ള് റെഡ്, എന്നിട്ട് ഈ ആളിങ്ങനെ കറുത്ത രൂപത്തിലിങ്ങനെ നിൽക്കുന്നു, monkey man. ഇതായിരുന്നു അതായിരുന്നു അന്നത്തെ പടത്തിൻ്റെ രൂപം. തീർച്ചയായിട്ടും നമുക്കന്ന് തോന്നിയത് ഇതെന്ത് രൂപം, കാരണം ഒരു എന്തോ ഒരു ചേരാഴി, ഒരു നമുക്ക് നോർമലി തോന്നുമ്പോൾ കോൺട്രാസ്റ്റ് തോന്നാത്ത ഒരു ഹൊറർ പടമാണ് നമുക്ക് മനസ്സിലാക്കുക. ഇത് ഹൊററല്ല, വേറൊരു മൂഡ് നിൽക്കുന്ന ഒരു ആക്ഷനാണെന്ന് തോന്നുന്ന ലെവലിൽ നിൽക്കുന്ന ട്രെയിലറല്ലാണ് വെളിയിൽ വന്നത്. പക്ഷേ അതിന് ചേരുന്ന സ്റ്റൈലുള്ള രൂപമല്ലത്. ഇപ്പോൾ ഒമനോ അല്ലെങ്കിൽ അതിനോടുള്ള ഇപ്പം എക്സോസിസം ടു അങ്ങനത്തെ എന്തൊരു സംഭവത്തിന് വേണ്ടി ഇങ്ങനൊരു ഒരു ഒരു ട്രെയിലറോ അല്ലെങ്കിൽ അല്ല അങ്ങനെ ഒരു ഒരു തീമിലുള്ള ഒരു പോസ്റ്റർ വന്നു കഴിഞ്ഞാൽ മനസ്സിലാക്കാം ഒരു ഒരു ഹൊറർ മൂ ഒരു ഒരു ആക്ഷൻ മൂവിക്ക് ചേർന്നതായിട്ട് തോന്നിയില്ലെന്ന്. അതുകൊണ്ടാണ് ഞാനന്ന് പുറകോട്ട് വരികാനുള്ള ഒരു കാരണം. പിന്നെ at the end of the day ഇത് ഇന്ത്യയിൽ നിന്നുള്ള ഇതാണ്. ഇന്ത്യയിൽ നിന്നുള്ള ഒരാൾ കഥ എഴുതുന്നു, ഇന്ത്യൻ പശ്ചാത്തലത്തിലുള്ള കഥ, ഇന്ത്യയിലെ ഒരു സ്ലമ്മിൽ നടക്കുന്ന കഥ ഏതാണ്ട് എനിക്കന്ന് മനസ്സിലായത്. പക്ഷേ അതിൽ കുറേയേറെ മാനങ്ങളുണ്ട്. അതെങ്ങനെയാണ് ആ പുള്ളി ആ പടത്തിനെ അത്രയും ഡെവലപ്പ് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ഇംഗ്ലീഷ് ജോൺ ജെറാൾഡ് കോളി എന്ന് പറയുന്ന സ്കോട്ടിഷ് റൈറ്ററുണ്ട്. ഇയാളുടെ പല പല വർക്കുകൾ പലതവണ ഓസ്കാറിന് ഇത് ചെയ്തതാണ്, ഓസ്കാറിന് നോമിനേറ്റ് ചെയ്യപ്പെട്ടാണ്. Master and Commander, Happy Feet, Tanna, അങ്ങനെ പല വർക്കുകൾ ഓസ്കാറിന് റെക്കമെൻഡ് ചെയ്യപ്പെട്ട ഒരു റൈറ്റർ. അയാളാണ് ഇവനെ ഇവൻ്റെ മാസ്റ്ററായിട്ടിരുന്നുകൊണ്ട് ഈ വർക്കിനകത്ത് ഇവനെ സഹായിച്ചിരിക്കുന്നത്, ഈ ഈ കഥയെ കഥയാക്കിയെടുക്കാൻ. അതിൻ്റെ ഗുണം ആ കഥയെ കാണാനുണ്ട്. ഇന്നത് I M D ബിക്കകത്ത് six point nine ആണ് റേറ്റിംഗ് കിടക്കുന്നത്. എന്തെങ്കിലും മാർഗം നിങ്ങൾക്കുണ്ടെങ്കിൽ ഈ പടം, അതായത് ആക്ഷൻ മൂവികൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ഈ പടം മിസ് ചെയ്യരുത്. ഇങ്ങനെ പടത്തിൻ്റെ സിനോപ്സിസ് ജസ്റ്റ് ചുരുക്കി പറയുവാണ്. ഒരു ഫോറസ്റ്റ് വില്ലേജിനകത്ത്, ഒരു കാടിനോട് ചേർന്ന ഗ്രാമത്തിനകത്ത് അമ്മയുടെ അച്ഛൻ്റെയും കൊടുത്ത് താമസിക്കുന്ന ഒരു ചെറിയ പയ്യൻ, ഹനുമാൻ്റെ കഥകൾ കേട്ട് വളർന്ന ബാല്യം. ആ ബാല്യത്തിനകത്ത് ഇവൻ ഫേസ് ചെയ്യുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് ഇവരെ ഭീഷണിപ്പെടുത്താൻ വരുന്ന, അല്ലെങ്കിൽ ഇവരെ ഇവിടുന്ന് ഒഴിപ്പിക്കാൻ വരുന്ന, പട്ടയഭൂമി പോലും അല്ലാത്തൊരു ഗ്രാമത്തിൽ നിന്ന് ഇവരെ ഒഴിപ്പിക്കാൻ വരുന്ന അധികാരികളായിരുന്നു. അതിലൊരു ഒരാൾ പോലീസുകാരെ വെച്ച് ഒരു ഒരാൾ ദൈവം അയാൾക്ക് വേണ്ടി അയാളുടെ സാമ്രാജ്യം ഇവിടെ സ്ഥാപിക്കാൻ വേണ്ടി ഇവരെ അവിടെ നിന്ന് മൊത്തം അടിച്ചോടിക്കുകയും കൊന്നുകളയുകയും ചെയ്യുന്നു. അങ്ങനെ ഒഴിവാക്കപ്പെടുന്ന ഈ ഗ്രൂപ്പ്, അതിൽ ഈ ചെറുക്കനെ അമ്മയെ ഒളിപ്പിച്ച് വെച്ച് രക്ഷപ്പെടുത്തുന്നു. പക്ഷേ അമ്മയെ ബ്രൂട്ടലായിട്ട് കൊല കൊല ചെയ്യുന്നത് ഇവൻ കണ്ടുകൊണ്ട് നിൽക്കുവാണ്. അപ്പോൾ അന്ന് ആ അമ്മയെ കൊന്ന പോലീസുകാരനെതിരെയും ഇതിനെല്ലാം കാരണമായിട്ടുള്ള ഈ ഒരു ബാബാശക്തി എന്ന് പറഞ്ഞ ഈ ആൾ ദൈവത്തിനെതിരെ ഞാൻ വളരാൻ ശ്രമിക്കുന്നത് ഒരു അണ്ടർഗ്രൗണ്ടിലെ റിഗാണ്. അതായത് ഈ നമ്മൾ പറയുന്നത് ഈ കിക്ക് ബോക്സിംഗ് ഒക്കെ പോലത്തെ ഒരു റിഗിനകത്ത് അവൻ വളരാൻ ശ്രമിക്കുകയാണ്, അടി കൊണ്ട് വളരാൻ ശ്രമിക്കുന്ന ഒരു ബാല്യം. അത് മുമ്പോട്ട് പോയിട്ട് ഒരു ഒരു ഗൊറില്ലയുടെ മാസ്കും വെച്ച് പുള്ളി ശ്രമിക്കുന്നത് മൊത്തം എത്ര അടി കൊണ്ടാലും അതിനെ സർവൈവ് ചെയ്യാൻ ശ്രമിക്കുകയാണ് ഇവൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. Kind of training. പക്ഷേ അതിനെ മുമ്പോട്ട് പോയി ആ കഥയ്ക്ക് പല പല ലെയറുകൾ കയറി വരുന്നൊരു വഴിയുണ്ട്. ഇവരാദ്യമേ ഇയാളെ കൊല്ലാൻ ശ്രമിക്കുന്നു, അത് പരാജയപ്പെടുന്നു. അതിനുശേഷം ഇവനെ കൊല്ലാൻ എല്ലാവരുടെ കൂടി ഫുൾ ഫോഴ്സ് ശ്രമിച്ചിട്ട് ഇവൻ ഏതാണ്ട് കൊ ചാകുന്നതിൻ്റെ അറ്റം വരെ എത്തിക്കഴിച്ച് ഇവനെ രക്ഷിക്കാൻ വേണ്ടി ഒരു എന്താ പറയുക ഒരു ഈ ഹിജഡകളുടെ ഒരു ഗ്രൂപ്പ് ഇവനെ രക്ഷിക്കാൻ ശ്രമിക്കുന്നു. അവരവരുടെ തലത്തിനകത്ത് കുറേ കാര്യങ്ങൾ ഇവനെ പഠിപ്പിക്കുന്നു. എന്താണ് അർദ്ധനാരീശ്വരൻ, എന്താണ് ഹനുമാൻ, എന്താണ്, എങ്ങനെയാണ് അവനവൻ അവനവൻ്റെ സോളിന് ഉത്തരം കൊടുക്കുന്നത്. അതായത് കിക്ക് ബോക്സിങ് സിനിമകൾ കണ്ടിട്ടുള്ള ആൾക്കാർക്ക് മനസ്സിലാവും എന്താണ് ഇങ്ങനത്തെ ഒരു ഗുരു. ഈ തബലയുടെ മ്യൂസിക്കൊക്കെ വെച്ച് ഇവനെ ട്രെയിൻ ചെയ്യുന്നൊക്കെ ഉണ്ട്. നല്ല എലമെൻറ്റുകളാണ്. ഈ കഥ എഴുതിയ ആ ആളുടെ കഴിവ് അതിനകത്ത് കാണാനുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എലമെൻറ്റുകൾ കുറേ മിക്സ് ചെയ്ത് അവനെ ക്രിയേറ്റ് ചെയ്തെടുക്കുകയാണ്, അവനെ ട്രെയിൻ ചെയ്ത് ഫോം ചെയ്തെടുക്കുകയാണ്. ശേഷം ആസ് യൂഷ്വൽ പ്രതികാരത്തിന് ഇറങ്ങിത്തിരിക്കുന്ന നായകൻ അവൻ പാകമാകുമ്പോൾ പ്രതികാരത്തിന് ഇറങ്ങിത്തിരിക്കുന്നു, എല്ലാവരെയും കൊന്നൊടുക്കുന്നു. അത് ചെയ്യുന്നത് ഭയങ്കര രക്തരൂഷിതമായിട്ടുള്ള സ്റ്റെപ്പുകളിൽ കൂടാണ്. ആക്ഷൻ ആയിക്കോട്ടെ, പ്രിപ്പറേഷൻസ് ആയിക്കോട്ടെ, പ്ലോട്ട് പോകുന്നതായിക്കോട്ടെ, എല്ലാം ഫുൾ ബ്ലഡ് ഗോർ. ഇതാണ് അവസ്ഥ. അപ്പോൾ അങ്ങനത്തെ ഒരു പടം കാണാൻ താല്പര്യമുള്ള ആൾക്കാർ തീർച്ചയായിട്ടും മിസ് ചെയ്യരുത് ഈ പടം. എന്താ പറയുക, ജോ ഒരു ഒരു ഇന്ത്യൻ ജോൺ വിക്ക്, അങ്ങനെ അതിനെ വിളിക്കേണ്ടത്, ഇന്ത്യൻ ജോൺ വിക്ക്. നിങ്ങൾ ആ ഒരു പേരിൽ മാത്രം മനസ്സിൽ കണ്ടുകൊണ്ട് ഈ പടം കണ്ടാൽ മതി. വർത്താണെന്ന് എനിക്ക് തോന്നുന്നു. നിങ്ങളത് കണ്ടു നോക്കുക. ശരി.